കണ്ടോ കോഴിക്കട്ട കണ്ടോ? ഇത് ഞാൻ എൻ്റെ കോഴിക്കട്ട.
കോളിക്കട്ട ഇത് ശരിക്കും എന്താ?
കോഴിക്കട്ടയല്ല, കോഴിക്കട്ടയല്ല, കോഴിക്കട്ട.
കയ്യിൽ മിക്സ് ചെയ്തില്ല തൃപ്തി ആവൂല. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ കോലിക്കട്ട ഉണ്ടാക്കാം. എന്താ പറയാ അപ്പേ? പറ.
കോഴിക്കോട്ട.
കോലിക്കട്ട, കോഴിക്കട്ട, കോലിക്കട്ട. അപ്പോൾ ഇത് ഞാൻ മാവ് കൊച്ചി വെച്ചിട്ടുണ്ടോ. പിന്നെ തേങ്ങ, ഇത് ഇതെന്താ പറയൂ നമുക്ക്, എന്താ പറയുക ഇത്? അപ്പം
ഓർത്ത് നോക്കി.
ശർക്കര, ആ ശർക്കര അത് പറഞ്ഞോ.
ചക്കരയല്ല, ശർക്കര.
അപ്പോൾ നമുക്ക് ഇത് എന്ത് തേങ്ങ ശർക്കരയിൽ നമുക്ക് കുറച്ച് ജീരകം പിന്നെ കുറച്ച് ഏലക്ക ഇടണം. കുറച്ച് ക്രഷ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എല്ലാം മിക്സ് ചെയ്യാം. ഇത് അതെന്താ കോഴിക്കട്ട പിന്നെ അട, അങ്ങനെ ഫുഡ് സിജി അമ്മക്ക് പിന്നെ ഏലുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ വേണ്ടി ചായയൊക്കെ വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ pizza, K F C, burger, bajji അങ്ങനെ ഇഷ്ടം. അപ്പോൾ സിജി അമ്മക്ക് ഏലുക്കുട്ടിക്ക് നാടൻ ഭയങ്കര ഇഷ്ടം, കോഴിക്കട്ട. ശരിക്കും ഫുഡ് ഈ ഫുഡ് നല്ല, പക്ഷെ നമുക്ക് കഴിക്കില്ലല്ലോ, നല്ല ഫുഡ് കഴിക്കില്ലല്ലോ. എന്താ ചൂടുണ്ടല്ലേ എൻ്റെ അമ്മേ, ഭയങ്കര ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല്ല കയ്യിൽ മിക്സ് ചെയ്യട്ടെ ഞാൻ. കയ്യിൽ മിക്സ് ചെയ്തില്ല തൃപ്തി ആവില്ല. അപ്പോൾ നമുക്ക് കയ്യിൽ മിക്സ് ചെയ്യാം. ഈ മിക്സിങ് ഈ മിക്സ് ഉണ്ടല്ലോ വെറുതെ കഴിക്കുന്ന ഭയങ്കര നല്ല ടേസ്റ്റ്. പഞ്ചസാര തേങ്ങ നല്ല അടിപൊളി.
പണ്ട് ഞാൻ കോലുകട്ട അട കുറേ ഉണ്ടാക്കും അല്ലേ അപ്പേ? ഇപ്പോൾ കുറവായി. ഇപ്പോൾ ആരുമേ തിന്നൂല. എന്താ വെള്ളപ്പഴം ഉണ്ടാക്കുമ്പോൾ വെള്ളപ്പഴം ഉണ്ടാക്കുമ്പോൾ വെള്ളപ്പഴം ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. പക്ഷെ ഡെയിലി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും മടുത്തും. പണ്ട് ഞാൻ ഫുൾ ടൈം ബജ്ജി, സമോസ, പിന്നെ ഉള്ളുവട അല്ലേ, ഉള്ളുവട, പിന്നെ അട, പിന്നെ ഇത് കോൽക്കെട്ട് എന്തോരം ഉണ്ടാക്കാനേ. ഇപ്പോൾ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന കുറവ്, ഉണ്ടിക്കുന്നേ ഉണ്ടാക്കുന്ന കുറവാണ്. ഇത് ബോൾ നന്നായിട്ട് വരില്ല, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് വീട്ടിലെ ആൾക്കാരെ കഴിക്കുന്നുണ്ടല്ലോ, നോ പ്രോബ്ലം. അയ്യോ ഇത് കുറവായോ? ചക്കര കുറവുണ്ടോ? ഇല്ലല്ലോ.
ഏയ് കുറച്ച് പ്രശ്നമില്ല, കൂടുതൽ വേണ്ട,
ആ
കൂടുതൽ വേണ്ട, ഭയങ്കര മധുരമായിരിക്കും.
അതെ. അമ്മ ഇത് സോയിക്കുട്ടിക്ക് അടാ, അട ഇല്ല, എന്താ കോലിക്കെട്ട. ചിരിക്കല്ലോ. അയ്യേ സോയിക്കുട്ടി കോലക്കെട്ട പറയുന്നത് ചിരിക്കല്ലേ. ദേ കണ്ടോ കോഴിക്കട്ട കണ്ടോ? ഇത് എൻ്റെ കോഴിക്കട്ട. പക്ഷെ നമുക്ക് പഠിച്ചു കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഇത് വരും. പഠിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, പഠിച്ചു കഴിഞ്ഞ് നമുക്ക് വേഗം ഉണ്ടാകാം. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടം ഇത് മധുരം ഇഷ്ടമില്ലല്ലേ?
കുറേ മധുരം ഇഷ്ടമല്ല.
കുറവാ ഇഷ്ടമല്ലേ? എനിക്ക് ഇത് അട ഇഷ്ടം, ഒരെണ്ണം അട കഴിക്കും. പക്ഷേ എനിക്ക് കൂടുതൽ ഇത് അട ഇഷ്ടം. ചക്ക അട, ചക്ക പ്രാന്തല്ലേ, പിന്നെ ചക്ക എന്താ വേണം ഇഷ്ടം. ചക്ക പഴുത്ത് ചക്ക കഴിക്കുന്ന കിട്ടില്ല. ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ പ്ലീസ് എനക്ക് താ. ഇത് കൊഴുക്കട്ട ഉണ്ടാക്കി കഴിഞ്ഞു. അയ്യോ എനക്ക് എല്ലാവരും കോഴിക്കട്ട ഇല്ലേ എനക്ക് പറയുമ്പോൾ കറക്റ്റ് വരില്ല, അത് സാരമില്ല അല്ലേ. ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇത് ten minutes ten fifteen minutes വേവിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് ചായ ഉണ്ടാക്കാം. സിജി അമ്മ വരും. പിന്നെ സിജി അമ്മക്ക്
സിജിയമ്മക്ക് ഫുഡ് കൊടുക്കുന്നത്, സിജിയമ്മ വരുമ്പോൾ ചായക്ക് കിട്ടിയെങ്കിൽ എന്ത് പറയും?
ആറ്
സിജൻ വരുമ്പോ ചായ കിട്ടിയില്ലല്ലോ, അപ്പൊ എന്ത് പറയും?
അയ്യോ വിശക്കണേ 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 പറയും. അപ്പോൾ പക്ഷെ നമുക്ക് ജോലി എന്താ പണിക്ക് പോയി വരുമ്പോൾ നമുക്ക് ശരിക്കും അത് കറക്റ്റ് ഉണ്ടോ? നമുക്ക് വരുമ്പോൾ വീട്ടിൽ വരുമ്പോൾ ഭയങ്കര വിശപ്പ് വരും, കഴിക്കുന്നു തോന്നൂലേ? അപ്പോൾ ടൈമുണ്ടോന്ന് ഞാൻ ഉണ്ടാക്കി വെക്കും. പക്ഷെ എന്താ പ്രശ്നമുണ്ട്, ഉണ്ടാക്കി വെക്കുമ്പോൾ ആരുമേ തിന്നില്ല. ഉണ്ടാക്കില്ലേന എല്ലാവർക്കും വിശക്കും.
ആ കൊഴുക്കട്ടയാ.
എന്താ വിചാരിച്ച അട
അടയാണോ വിചാരിച്ചേ.
അട എപ്പോഴും അട അട, പക്ഷെ ചക്കര ഉണ്ട് ഇല്ല അറിയില്ല.
ആ, അങ്ങനെ നമ്മുടെ വീട്ടിലെ രാജകുമാരി വന്നു.
എത്ര വേണോ?
എടാ ജോ രണ്ടെണ്ണം മതി. ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാറുള്ളതല്ലേ?
ആ, അതല്ലേ രാജകുമാരി, രാജകുമാരി അമ്മയുടെ ഇതിലാണ് ഞങ്ങൾ.
ഏ പോടാ.
രണ്ടെണ്ണം മതി.
ആ മതി, നോക്കട്ടെ നോക്കട്ടെ.
കഴിച്ചു കഴിച്ചു.
നീ കഴിച്ചില്ലേ?
ഏ ഞാൻ കഴിച്ചില്ല, കഴിക്കണം.
നീ കഴിച്ചില്ലേ?
അത് മധുരം കുറവായിരിക്കും മിക്കവാറും, അതുകൊണ്ട് കഴിക്കണം.
ആ എന്താ?
ഞാൻ കുറച്ച് മധുരം കുറവായിട്ടാണ്. നോക്ക്
ആ മതി.
ഉണ്ടോ?
ഉം, മധുരമുണ്ട്.
ഏലുക്കും കൊടുക്കണം. മധുരം ഉണ്ടോ?
നല്ല ഉം. കുറവുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
കുറവില്ലല്ലേ?
അമ്മ നല്ലതെന്നല്ലേ പറയുള്ളൂ, നല്ലതല്ലെങ്കിൽ അറിയാം.
നല്ലടാ. പോടാ, നീ കഴിച്ചു നോക്ക്.
കുഴപ്പമില്ല.
കുറേ മധുരം കൊ- കൊള്ളൂല, ഇത് നല്ല പാകത്തിനുള്ള മധുരമാണ്. ഞാനിവിടെ എന്തുണ്ടാക്കി വെച്ചാലും ഞാൻ കഴിക്കാറുണ്ടല്ലോ.
അപ്പോൾ ഞാൻ കോള കോഴിക്കട്ട ഇത് ശരിക്കും എന്താ
കോഴിക്കട്ടയല്ല, കോഴിക്കട്ടയല്ല, കോഴിക്കട്ട.
കോഴിക്കട്ട?
നമ്മളിവിടെ അങ്ങനെ പറയുന്ന കോഴിക്കട്ട. അതെന്താണ് അങ്ങനെ പറയണേന്ന് നമുക്കറിയില്ല കേട്ടോ.
ഞാൻ എന്താ കൊട്ട പറഞ്ഞത്?
ഇവളെന്ത് പറഞ്ഞ?
പലരും ഒന്നും മനസ്സിലാവുന്നില്ല.
കോഴിക്കട്ട
കോഴിക്കട്ട
നല്ല
പക്ഷെ മധുരം കുറവാ.
ഉം, കുഴപ്പമില്ല, മധുരം
മധുരം ഇത് വേണ്ട, അത് ടേസ്റ്റ് ഉണ്ടാവും.
മതി, ഇത് മതി.
മധുരം കൂടുതൽ നല്ല ടേസ്റ്റ്. കുറവുണ്ട്. ഞാൻ കോഴിക്കട്ട ഉണ്ടാക്കി. അപ്പോൾ ചേച്ചിയമ്മ വന്നോ കഴിച്ചോ അടിപൊളി പാടണോ.
നല്ല
ചക്കര കുറച്ച് കുറവുണ്ടോ?
പക്ഷെ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനായിട്ട് ഇങ്ങനെ ചുമ്മാ കഴിക്കാനുണ്ട് നല്ലതാണ്. പിന്നെ കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കുറവുണ്ടെങ്കിലും. നീ കഴിച്ചോ?
കഴിക്കണം, അപ്പോൾ കഴിക്കണം.
അപ്പോൾ ബൈ ബൈ എല്ലാവർക്കും, ബൈ ബൈ.